അഹങ്കാരമോ വിവാഹമോ? ചന്ദനമഴ സീരിയൽ നായിക മേഘ്നയെ പുറത്താക്കി. വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ചന്ദനമഴ സീരിയൽ നായിക മേഘ്ന വിൻസെന്റിനെ ചന്ദനമഴ സീരിയലിൽ നിന്ന് പുറത്താക്കി. തമിഴിലും മലയാളത്തിലും ചന്ദനമഴയിൽ മേഘ്ന തന്നെയായിരുന്നു നായിക. ആദ്യം തമിഴിൽ നിന്നും ഇപ്പോൾ മലയാളത്തിൽ നിന്നുമാണ് താരം പുറത്തായിരിക്കുന്നത്. സീരിയലിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും അറിയാൻ കഴിയുന്നത് മേഘ്നയുടെ അഹങ്കാരം സഹിക്കാൻ കഴിയാത്തതാണ് പുറത്താക്കലിന് വഴിവെച്ചതെന്നാണ്. സെറ്റിൽ ജാടയും തലക്കനവുമായി ആരെയും ബഹുമാനിക്കാതെയായിരുന്നത്രേ താരത്തിന്റെ നടപ്പും എടുപ്പും. ഈ സ്വഭാവം വിവാഹം റെഡിയായതോടെ ഉച്ചിയിലെത്തിയെന്നും കേൾക്കുന്നു. സീരിയൽ നടി ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോൺ ടോമിയാണ് മേഘ്നയെ കല്യാണം കഴിക്കുന്നത്. എന്തായാലും പുറത്താക്കൽ നടിക്ക് ഒരു വിവാഹ സമ്മാനമായാണ് അണിയർ പ്രവർത്തകർ കൊടുത്തത്. ഇനി ഈ സീരിയലിൽ അവളെ കൊല്ലുകയോ ഏതെങ്കിലും ജാരന്റെ കൂടെ ഒളിച്ചോടിയതായോ കാണിച്ചാൽ മേഘ്നയുടെ പണി കഴിഞ്ഞല്ലോ. സാരമില്ല മേഘ്ന, ഏപ്രിൽ മുപ്പതിനല്ലേ കല്യാണം. കുറച്ചുകൂടി ശ്വാസം പിടിച്ച് മസിലും കൂട്ടി തലയുയർത്തി നിന്ന് കൊടുക്കുക. കഴുത്തിൽ താലി കേറട്ടെ. സമാധാനത്തോടെ ഹണിമൂണും ആഘോഷിക്കൂ. ടെൻഷൻ അടിക്കാൻ ഇനി വേറെ പണിയൊന്നുമില്ലല്ലോ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.